പേവിഷബാധ ഏറ്റയാൾക്ക് ഏത് വസ്തു കാണുമ്പോഴാണ് പേടി തോന്നുന്നത്? ഉത്തരം വെള്ളം. വിദ്യാഭ്യാസം ആദ്യമായി നിർബന്ധമാക്കിയ രാജ്യം? ഉത്തരം ജർമ്മനി. പുഷപ്പ് ദിവസവും ചെയ്യുന്നവർക്ക് ശരീരത്തിൽ സംഭവിക്കുന്ന മാറ്റം? ഉത്തരം കൊഴുപ്പ് കുറയും. ഏത് രോഗമാണ് ഒരു പ്രാവശ്യം വന്നാൽ പിന്നീട് വരാത്തത്? ഉത്തരം ചിക്കൻ പോക്സ്. ഏത് പ്രായത്തിലാണ് പുരുഷന് വികാരം ഏറ്റവും കൂടി നിൽക്കുന്നത്? ഉത്തരം 35. ലോകത്തെ ഏത് അവയവമാണ് ഏറ്റവും കൂടുതൽ ദാനം ചെയ്യുന്നത്? ഉത്തരം കണ്ണ്. ശരീരത്തിലെ ഏത് അവയവമാണ് ഉറങ്ങുമ്പോൾ കൂടുതൽ പ്രവർത്തിക്കുന്നത്? ഉത്തരം തലച്ചോറ്. ഏത് രോഗമാണ് നിന്നുകൊണ്ട് ആഹാരം കഴിക്കുന്നവർക്ക് വരുന്നത്? ഉത്തരം അസിഡിറ്റി. വിട്ടുമാറാത്ത രോഗങ്ങൾ വരാൻ സാധ്യതയുള്ളത് ആർക്ക്? ഉത്തരം ഉറക്കക്കുറവുള്ളവർക്ക്. ഏത് ജ്യൂസാണ് മരുന്നിന്റെ കൂടെ കുടിക്കാൻ പാടില്ലാത്തത്? ഉത്തരം മുന്തിരി. ശരീരത്തിന്റെ ഏത് അവയവത്തെയാണ് ദുഃഖം ബാധിക്കുന്നത്? ഉത്തരം ഹൃദയം. ഏത് വസ്ത്രം ധരിക്കുന്നവർക്കാണ് പുരുഷ ബീജം കുറയുന്നത്? ഉത്തരം ഇറുകിയ ജീൻസ്. ഏത് പച്ചക്കറിയാണ് അസിഡിറ്റി കൂടാൻ കാരണമാകുന്നത്? ഉത്തരം തക്കാളി.
ഏത് എണ്ണയാണ് താരന്റെ ചൊറിച്ചിൽ മാറാൻ ഏറ്റവും ഫലപ്രദമായത്? ഉത്തരം വെളിച്ചെണ്ണ. ഉറങ്ങുന്ന സമയത്ത് പുതപ്പ് പൂർണ്ണമായും മൂടുന്നവർക്ക് സംഭവിക്കുന്നത്? ഉത്തരം ശ്വാസം മുട്ട്. രക്തയോട്ടം കൂടാൻ ചായയിൽ ചേർക്കേണ്ടത്? ഉത്തരം ഏലക്ക. ഏത് പാനീയമാണ് രാത്രിയിൽ കുടിക്കാൻ പാടില്ലാത്തത്? ഉത്തരം ചായ. ടൂത്ത് പേസ്റ്റ് അമിതമായി ഉപയോഗിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം ക്യാൻസർ. ഏത് ചെടിയാണ് നശിച്ചാൽ ദാരിദ്ര്യം വരുമെന്ന് വിശ്വസിക്കുന്നത്? ഉത്തരം മണി പ്ലാന്റ്. ജ്യൂസ് ആക്കി കുടിക്കാൻ ഫലപ്രദമായ പച്ചക്കറി? ഉത്തരം ക്യാരറ്റ്. കുട്ടികളിലെ ദഹനക്കേടിന് ഫലപ്രദമായത്? ഉത്തരം വയമ്പ്. ഏത് ഭക്ഷ്യവസ്തുവാണ് മൂത്രാശയക്കല്ലിന് ഫലപ്രദമായത്? ഉത്തരം വാഴപ്പിണ്ടി നീര്. ഏത് വസ്തുവാണ് തലയിലെ നീർക്കെട്ട് കുറയാൻ ഫലപ്രദമായത്? ഉത്തരം രാസനാദിപ്പൊടി. ഏത് രോഗമാണ് വ്യായാമം ഇല്ലാത്തവർക്ക് വരുന്നത്? ഉത്തരം അറ്റാക്ക്. മുടി കൊഴിച്ചിലുണ്ടാവുന്നത് ഏത് വസ്തു അധികമായി ഉപയോഗിച്ചാലാണ്? ഉത്തരം സോപ്പ്. പ്രഭാത ഭക്ഷണം ഒഴിവാക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം ഹൃദ്രോഗം.
ഏത് ഫ്രൂട്ട്സാണ് ഇളം ചൂടുവെള്ളത്തിൽ കഴുകി കഴിക്കേണ്ടത്? ഉത്തരം ആപ്പിൾ. എന്തിനെയാണ് പാവങ്ങളുടെ ആപ്പിൾ എന്ന് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം തക്കാളി. ഏത് ഭക്ഷ്യവസ്തുവാണ് മുഖത്തെ കൊഴുപ്പ് കുറയാൻ ഒഴിവാക്കേണ്ടത്? ഉത്തരം പഞ്ചസാര. ഏത് എണ്ണയാണ് ചെറുപ്പം നിലനിർത്താൻ ഫലപ്രദമായത്? ഉത്തരം ബദാം എണ്ണ. ഏത് അവയവത്തിനാണ് ഏറ്റവും കൂടുതൽ ഓക്സിജൻ ആവശ്യമുള്ളത്? ഉത്തരം കരൾ. അജിനോമോട്ടോ ചേർത്ത ഭക്ഷണം കഴിക്കുന്നവർക്ക് സംഭവിക്കുന്നത്? ഉത്തരം ക്യാൻസർ. ശ്വാസം മുട്ടലുള്ളവർക്ക് ഫലപ്രദമായ മുട്ട? ഉത്തരം കാടമുട്ട. ഏത് ഭക്ഷ്യവസ്തു അമിതമായി കഴിച്ചാലാണ് ക്യാൻസർ വരാൻ സാധ്യത കൂടുതൽ? ഉത്തരം മൈദ.